അല്ലെങ്കിൽ നമ്മുടെ മഹറായിട്ടൊക്കെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും അടിപൊളി. ഇത്രയും ഗോൾഡ് റേറ്റ് കൂടിക്കുമ്പോഴും ഇത്രയും ലൈറ്റ് വെയിറ്റ് ഒന്ന് കണ്ടു നോക്കിയാലോ. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ റോസ് ഗോൾഡും യെല്ലോ ഗോൾഡും ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് 8.860 ആണ് ട്ടോ ഇതിന്റെ വെയിറ്റ് വരുന്നത്. 8,860 ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നുള്ളൂ. ഇത്രയും ഗോൾഡ് റേറ്റ് കൂടിയിരിക്കുമ്പോഴും നമുക്ക് ബ്രൈഡ്സിനൊക്കെ ഇത്രയും ലൈറ്റ് വെയിറ്റില്ലേ എവിടെ കിട്ടാനല്ലേ. ഇത് കണ്ടോ, ഇത് വെറും 11.4 ഗ്രാംസ് ആട്ടോ ഇത് വരുന്നുള്ളൂ. ഇതിന്റെയൊക്കെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ ബ്രൈഡ്സ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ നോട്ട് ചെയ്തോ. ഇതൊക്കെ ഇത്രയും ലൈറ്റ് വെയിറ്റ് നിങ്ങൾ എവിടെ തപ്പി നടന്നാലും കിട്ടത്തില്ല കേട്ടോ. 12.6 ഗ്രാം ആണ് ഇതിന്റെ വരുന്നുള്ളൂ. ഇതിന്റെ വെയിറ്റ് വന്നിട്ട് ഒരു 13.2 ഗ്രാംസ്. ഇത് കണ്ടോ, നമുക്ക് ആഫ്റ്റർ മാരേജും നമുക്കിത് യൂസ് ചെയ്യാം. നമ്മൾ മഹറായിട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു ടൈപ്പിലൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. ഒത്തിരി കൊടുക്കുന്ന ആൾക്കാരുണ്ടാവും. അത് ഒരുപാട് ഹെവി ആയിട്ട് കൊടുക്കുന്നതിന് പകരം ഇതുപോലത്തെ രണ്ടോ മൂന്നോ നെക്ലസ് കൊടുത്തു കഴിഞ്ഞാൽ പല ഫംഗ്ഷനുകളിൽ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമുക്കിത് കണ്ടോ, ആരും ഇപ്പം അങ്ങനെ മഹറൊന്നും വലുതൊന്നും ഇട്ടുകൊണ്ട് നടക്കുന്നില്ല. അതൊരു ഡയമണ്ട്സിൽ വെച്ച് സിംഗിൾ പെൻഡന്റ് ഒക്കെ എല്ലാവരും യൂസ് ചെയ്യുക. പക്ഷെ കൊടുക്കുമ്പോൾ നമുക്കിതൊരു അസറ്റായിട്ട് സൂക്ഷിക്കാനും പറ്റുന്ന രീതിയിൽ 12.2 ഗ്രാംസ് ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നത് കേട്ടോ. അതായത് കണ്ടോ, ഒരുപാട് പേര് ഇപ്പം ഇതുപോലെ മഹർ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം യൂസ് ചെയ്യുന്നത് വളരെ തിന്നായിട്ടുള്ളതായിരിക്കും. അപ്പോൾ നമുക്ക് എന്താ പറയുക, അസറ്റായിട്ട് വെക്കാനും ആ ഒരു രീതിയിൽ 18.8 ഗ്രാംസ് ആട്ടോ ഇത് വരുന്നുള്ളൂ. ഇനിയിപ്പോൾ സാരിയൊക്കെ കൊടുക്കുമ്പോൾ ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ നമുക്കത് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത് കേട്ടോ. 22.6 ഗ്രാം ആട്ടോ ഇതിന്റെ വെയിറ്റ് വരുന്നുള്ളൂ. നല്ല നല്ല പാറ്റേൺസ് അല്ലേ നോക്ക്. ഇത് കണ്ടോ, ഇത് വെറും 9.4 ഗ്രാംസ് ആട്ടോ ഈ ഒരു ഐറ്റത്തിന്റെ വെയിറ്റ് വരുന്നുള്ളൂ. ഇത് കണ്ടോ, ചോക്കറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് എത്ര ഏജ് ആയാലും ഒത്തിരി വയസ്സായാൽ പോലും നമുക്ക് ചോക്കറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാട്ടോ ഈ ഒരു ചോക്കേഴ്സ് വരുന്നത്. അതിന്റെ തൊട്ട് താഴെയായിട്ട് 17 ഗ്രാം, 16 ഗ്രാം ആ ഒരു റേഞ്ചിൽ 22 ഗ്രാം വരെ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അടിപൊളിയാണ് ഈ പാറ്റേൺസ് ഒക്കെ. ഇതേ ഹാർട്ട് പാറ്റേൺ വരുന്നുണ്ട്, ഹാർട്ട് ഡിഫറെന്റ് ആയിട്ട് വരുന്നുണ്ട്, ഫ്ലവർ ഉണ്ട്. പിന്നെ ഈ ഒരു ഓവൽ ഷേപ്പ് ഒക്കെ ഒരു വെറൈറ്റി ആട്ടോ. അപ്പോൾ ഇതുപോലുള്ള കളക്ഷനും ഉണ്ട്. അപ്പോൾ ഇത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. ഞാൻ അതാട്ടോ ഇത് കാണിക്കാൻ കാരണം, വേറെ എവിടെ ചെന്നാലും നിങ്ങൾക്ക് ഇത്രയും ലൈറ്റ് വെയിറ്റിൽ കിട്ടില്ല. ഞാനിതിപ്പോൾ ഒരുപാട് വെയിറ്റ് വരുന്നത് വളരെ കുറഞ്ഞ വെയിറ്റിലേക്ക് ഞാൻ ചെയ്യിപ്പിച്ച് കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. കാരണം ഇനി എന്താ പറയുക, വെഡിങ് സീസണൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് മഹറായിട്ടൊക്കെ ഈ ഒരു ടൈപ്പിൽ വേണമെങ്കിൽ ഇങ്ങനെയും, അതായത് ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന 9.5 ഗ്രാംസാണ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ബ്രൈഡ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും എന്ന് പറയുമ്പോഴത്തേക്കും എന്താ പറയുക, കുറച്ച് പൊലിമേൽ വേണം എന്നുള്ള രീതിയിലാണെങ്കിൽ ഇതാ ചെയിനൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് വരുന്ന 9 ഗ്രാംസിന്റെ ഈ ഒരു ടൈപ്പിലുള്ള ഐറ്റംസും അവൈലബിൾ ആണ് കേട്ടോ.